നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഭഗവാന്റെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും മുക്തിയിലേക്കും മോക്ഷത്തിലേക്കും എത്തിക്കാൻ വേണ്ടി, അവരുടെ നന്മയും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് കടന്നു വരുന്ന രാമായണ മാസം, ആ രാമായണ മാസം തുടങ്ങുന്നതിന് തൊട്ട് തലേ ദിവസം, അതായത് മിഥുനമാസത്തെ അവസാനത്തെ ദിവസം, സംക്രമ ദിവസം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ച് പലർക്കും കർക്കിടകം 1 തൊട്ട് രാവിലെ അമ്പലത്തിൽ പോകാം, രാമായണം വായിക്കാം എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ് എല്ലാവരും രാമായണം വായിക്കും, ശ്രീ ഭഗവതിക്ക് പീഠം ഒരുക്കും, അങ്ങനെ ദശപുഷ്പം ചൂടും, ഇതൊക്കെ നിങ്ങൾ ചെയ്യും. പക്ഷെ അതിൻ്റെ തലേ ദിവസം, അതിൻ്റെ തൊട്ട് തലേ ദിവസം മിഥുനമാസത്തെ ഈ മിഥുനത്തിൽ നിന്ന് ആദിത്യൻ കർക്കിടകത്തിലേക്ക് വരുന്ന സംക്രമ സമയം, ആ സംക്രമ സമയം എന്ന് പറയണത് ആണല്ലോ കർക്കിടകം തുടങ്ങുന്നത്. ആ സംക്രമ സമയത്തിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ കുടുംബത്തിൽ ആചരിക്കേണ്ട രീതികൾ, ആ കൊട്ടു കുടുംബത്തിൽ നമ്മൾ ചെയ്യേണ്ട കഥകൾ, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ കർക്കിടക മാസത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കർക്കിടകത്തിലെ പണ്ട് പല നാടുകളിലും ആചരിക്കുന്നുണ്ട്, കർക്കിടകത്തിലെ ജ്യേഷ്ഠാലക്ഷ്മിയെ പുറത്താക്കി ശ്രീലക്ഷ്മിയെ അകത്താക്കുക. അങ്ങനെ അതാണ് ഏറ്റവും പ്രാധാന്യമായി കണക്കാക്കുന്ന ഒരു ചടങ്ങായിട്ട് ഒരുപാട് നാടുകളിൽ അതിന് പ്രത്യേക ആചരണം വരെ ഉണ്ട്. തീയും പുകയും വസ്തുക്കളും സാധനങ്ങളും ഒക്കെ ആയിട്ടുള്ള പല കർമ്മങ്ങളും രീതികളും ഒക്കെ കാണുന്നുണ്ട്. നമ്മൾ അത്രയൊന്നും കടക്കുന്നില്ല. മിഥുനമാസത്തെ അവസാനത്തെ ദിവസം നിങ്ങളുടെ വീടും പരിസരവും മുഴുവൻ വൃത്തിയായിട്ട് അടിച്ചുവാരി തളിച്ച്, വീടിനകവും അടിച്ചുവാരി തളിച്ച്, പറ്റുമെങ്കിൽ ചാണകവെള്ളം തളിച്ച്, പരിസരത്തുള്ള എല്ലാ അശുദ്ധാദികളും കത്തിച്ചു കളയോ വൃത്തിയാക്കുകയോ ചെയ്ത് പൂർണ്ണമായി വൃത്തിയാക്കി, ഓരോ കുടുംബത്തിനകത്തെ ഓരോ മുറികളും വൃത്തിയാക്കി, പൂജാമുറി വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത്, പൂജാമുറി കിടക്കണ ഞാൻ പല വീടുകളും കുറേ തീപ്പെട്ടിക്കൊള്ളി ഒരു സ്ഥലത്ത് കാണും, കുറേ ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ കുറേ ചാരം കാണും, കുറേ ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ കമ്പുകൾ കാണും. ഇങ്ങനെ എന്താ പറയണേ, അങ്ങനെയൊക്കെ കിടക്കുന്ന പൂജാമുറികളൊക്കെ ഇഷ്ടം കാണുന്നുണ്ട്. അതെല്ലാം എടുത്തു മാറ്റി വൃത്തിയാക്കി പൂജാമുറിയൊക്കെ തൊഴുത് ഒരു പലകയുടെ മുകളിൽ ഒരു പട്ട് വിരിച്ചിട്ട് അവിടെ രാമായണം വെക്കണം. കാരണം പിറ്റേ ദിവസം രാമായണ മാസം തുടങ്ങുകയാണ്. ആ രാമായണം വെക്കുന്നതിന് മുമ്പായിട്ട് പരിസര ശുചീകരണമാണ് ഏറ്റവും ആദ്യം വേണ്ടത്. നമ്മുടെ വഴി എവിടം വരെ പോവോ അവിടം വരെ അടിച്ചു വാരി തളിക്കണം, വൃത്തിയായിട്ട് തളിക്കണം. എല്ലാ ദിവസവും ഞാൻ ചെയ്യേണ്ട തിരുമേനി ഉണ്ട്, ആയിക്കോട്ടെ, ഇതും കൂടെ ആയിക്കോട്ടെ, എനിക്കിതൊക്കെ അറിയാം, എല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുവാ. പക്ഷെ എന്നാലും അങ്ങ് പറയാ, നമ്മുടെ വഴിയൊക്കെ വൃത്തിയായിട്ട് കിഴക്ക് ഭാഗത്തേക്കുള്ള വഴി വടക്ക് ഭാഗത്തേക്കുള്ള വഴിയൊക്കെ വൃത്തിയായിട്ടിടുക. കാരണം ഭഗവതി കയറി വരുന്ന വഴികൾ അതൊക്കെ അവിടെയൊക്കെ വൃത്തിയാക്കി ചാണകവെള്ളമൊക്കെ തളിച്ച് തുളസിക്കൊക്കെ തുളസിയുടെ ഒക്കെ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ നിർമാല്യങ്ങളൊക്കെ നുള്ളിക്കളഞ്ഞ്, കരിഞ്ഞ പൂക്കളൊക്കെ നുള്ളിക്കളഞ്ഞ് വളരെ കേമായിട്ട് പരിസരത്ത് ശുചീകരിച്ച് ചന്ദനത്തിരിയും അഷ്ടഗന്ധമൊക്കെ കത്തിച്ച് കുടുംബത്തെ നല്ല എന്താ പറയുക സുഹൃതമാക്കി നല്ല അഷ്ടഗന്ധമൊക്കെ മേടിച്ച് തീയിലിട്ട് കത്തിച്ച് വീടിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് പുകച്ച് വീട് ഒക്കെ അകത്തൊക്കെ ഒന്ന് പുകച്ച് അങ്ങനെ പൂർണ്ണമായി നിൽക്കുന്ന ദൈവിക അവസ്ഥയിലേക്ക് ആ കുടുംബത്തെ മാറ്റുക തലേ ദിവസം രാത്രിയിൽ. അതിനുശേഷം പൂജാമുറി മുഴുവൻ ക്ലീൻ ചെയ്ത് വിളക്കുകളും മറ്റ് സാധനങ്ങളും ഫോട്ടോകളും എല്ലാം തുടച്ച് അവിടെയുള്ള അശുദ്ധാതി നിൽക്കുന്ന വേസ്റ്റായിക്കട സാധനങ്ങളൊക്കെ പുറത്തേക്ക് കളഞ്ഞ് അവിടെയും ചാണകവെള്ളമൊക്കെ തളിച്ച് ഒരു പലകയൊക്കെ വെച്ച് അതിനകത്തൊരു പട്ടൊക്കെ വെച്ചിട്ട് വേണം രാമായണം വെക്കാൻ. ഇപ്പം രാമായണം പലരുടെയും ഷോക്കേസിലായിരിക്കും. ചിലപ്പോൾ പൂജാമുറിയിൽ ഏതെങ്കിലും മൂലയിൽ ഇരിപ്പുണ്ടാവും. അവിടുന്ന് ആ രാമായണം എടുത്ത് ആ വിളക്കിൻ്റെ മുമ്പിൽ ആ ശ്രീപീഠമൊക്കെ വെക്കുന്നതിന് തൊട്ടടുത്തായിട്ട് ഈ രാമായണം വെക്കുക. രാമായണം വെച്ച് ഭഗവാൻ വരുവാണ് പിറ്റേ ദിവസം രാവിലെ. അപ്പൊ ഈ മിഥുനം കഴിഞ്ഞ് കർക്കിടകത്തേക്കുള്ള സംക്രമ സമയം, സംക്രമ സമയത്ത് കുടുംബത്ത് വിളക്ക് കത്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് മിഥുനമാസത്തിലെ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ നന്നായിട്ട് എണ്ണയൊഴിച്ച് വിളക്ക് കത്തിച്ച് വെക്കുക. പറ്റുവാണെങ്കിൽ അത് രാവിലെ വരെ കത്തത്ത രീതിയിൽ. എന്തിനാ വെച്ചാൽ ആ സംക്രമ സമയത്ത് ശ്രീലക്ഷ്മി വരുന്ന സമയത്ത് ഒരു നിലവിളക്ക് കത്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. തലേ ദിവസം വിളക്ക് കെടുത്താതിരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞാൽ മനസ്സിലായോ? അത്യാവശ്യം നല്ല വിളക്കൊക്കെ എടുത്ത് നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ച് വെക്കുക. നമ്മളിനി കിടക്കണതിന് മുമ്പ് എണ്ണ കുറവാണ്, ഒന്നുകൂടി ഒഴിച്ചേക്കുക. ആ വിളക്ക് അങ്ങനെ കത്തി നിന്നോട്ടെ, തിരിയുടെ കനമൊക്കെ കുറച്ചിട്ടാൽ മതി. അപ്പൊ അത് രാവിലെ വരെ കത്തിക്കോളും. അപ്പൊ ആ മിഥുനത്തിൽ നിന്ന് സൂര്യൻ കർക്കിടകത്തിലേക്ക് കടക്കുന്ന സമയം, അതായത് കർക്കിടക സംക്രമ സമയം. ആ സംക്രമ സമയത്ത്, ആ തുടങ്ങുന്ന സമയത്ത് ആ വിളക്ക്, നിലവിളക്ക് നമ്മുടെ കുടുംബത്തിൽ കത്തി നിൽക്കുക. ആ ഒരു ദിവസം കടാവിളക്ക് വെക്കുക, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വെക്കുമ്പോൾ എന്താ അതിൻ്റെ ഗുണം? ആ കർക്കിടകത്തിന്റെ പുണ്യത്തെ വരവേൽക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ഭഗവാന്മാർക്ക് തോന്നുകയാണ് അവിടെ കെടാവിളക്കോടുകൂടി എന്നെ സ്വീകരിക്കുകയാണ്. ശ്രീ ഭഗവതിക്ക് തോന്നുവാണ് അവിടെ നിലവിളക്കാണ് വെച്ചിരിക്കുന്നത്, എൻ്റെ സാന്നിധ്യം അവിടെ ഉറപ്പിക്കണം. അങ്ങനെ ആ പൂർണ്ണ സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ഒരു ദിവസം സംക്രമ സമയത്ത് നിലവിളക്ക് കത്തിയിരിക്കട്ടെ. അതിന് തലേ ദിവസം തന്നെ നിങ്ങൾക്ക് ഈ കർക്കിടകത്തിന്റെ മിഥുനമാസം 31 ലാസ്റ്റ് ദിവസം സംക്രമ ദിവസം, കർക്കിടകം തുടങ്ങുന്ന തൊട്ട് തലേ ദിവസം ഭഗവതിക്കുള്ള ശ്രീപീഠം, അതായത് ആ പീഠം, ഈ പറയുന്ന ഞാൻ മുൻ ഒരു വീഡിയോ പറഞ്ഞ ആ സാധനമൊക്കെ ഒരുക്കി വെക്കാം. ഇതെല്ലാം തലേ ദിവസം ഒരുക്കി വെക്കണം. മനസ്സിലാവുന്നുണ്ടോ? ആ ഭഗവതിക്കുള്ള ശ്രീപീഠം ഒരുക്കി വെക്കണം, കത്തിക്കാനുള്ള വിളക്ക്, രാമായണം, ഇതൊക്കെ വെച്ച് വളരെ ഭംഗിയായി ഭഗവാനെയൊക്കെ തൊഴുത് എന്ന് വേണം സംക്രമ സമയത്ത് നിലവിളക്കോട് കൂടി ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹത്തോടു കൂടി അങ്ങനെ ഭഗവതി നമുക്ക് വെളിച്ചാകുമ്പോഴാണ് നേരം വെളുക്കണം അല്ലേ?
ചിലർക്ക് 5 മണി, ചിലർക്ക് 6 മണി, ചിലർക്ക് 8 മണിക്കൊക്കെ നേരം വെളുക്കണം. കർക്കിടകം 1 എന്ന് പറയുന്ന സമയത്ത് ആ സമയത്താണ് നമുക്ക് നേരം വെളുക്കുള്ളൂ. ആ സമയത്ത് നമ്മൾ കൊളുത്തി കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയാൻ പറ്റുമോ ഭഗവതിയോട്? ഞാൻ ഇവിടെ വിളക്ക് കൊളുത്തുമ്പോൾ അറിയിക്കാം, അന്നേരം കയറി വന്നാൽ മതി എന്ന് പറയാനൊന്നും പറ്റത്തില്ല. അപ്പൊ ആ സംക്രമ സമയത്ത് നിലവിളക്ക് കത്തി നിൽക്കട്ടെ. ആ സംക്രമത്തിൽ ആ സംക്രമ ടൈമിൽ വിളക്ക് കത്തി നിൽക്കണം. അപ്പൊ തലേദിവസത്തെ ശുചീകരണം വളരെ വൃത്തിയായിട്ട് വൈകുന്നേരം സന്ധ്യയാകുന്നതിന് മുമ്പായിട്ട്, നിറഞ്ഞ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് ഒരു 5 മണിക്ക് മുമ്പ് പരിസര ശുചീകരണമൊക്കെ ചെയ്ത് ഒരു മാസത്തെ പുണ്യത്തെ വരവേൽക്കാൻ, ഒരു മാസത്തെ സുഹൃതത്തെ വരവേൽക്കാൻ, ഒരു മാസത്തെ പുണ്യമാസത്തിലെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലും പരമ്പരയ്ക്കും ലഭിക്കാൻ വേണ്ടി അത് ഒരുക്കുന്ന തയ്യാറെടുപ്പോടുകൂടി വീട്ടിലെ മാറാലകളും അഴുക്കായ വസ്ത്രങ്ങളും എല്ലാം മാറ്റിൽ നിന്ന് മാറ്റി അതൊക്കെ ശുദ്ധമാക്കി പരിസരങ്ങളെല്ലാം അടിച്ചുവാരി തളിച്ച് എല്ലാ അശുഭങ്ങളായ വസ്തുക്കളും മാറ്റി പുണ്യമായ പൂജാമുറിയെ പുണ്യമായി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പുണ്യമായ സാധനങ്ങളെ നിർഭിടമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ നിലവിളക്കും ശ്രീപീഠവും വെച്ച് രാമായണവും വെച്ച് ആ എല്ലാ കാര്യങ്ങളും ഒരുക്കി കെടാവിളക്കൊരുക്കി ഒരു ദിവസം, ആ ഒരു ദിവസം അങ്ങനെ തന്നെ ഇരിക്കട്ടെ കെടാവിളക്കോടുകൂടി. അത് ആ കർക്കിടകത്തിന്റെ വരവിനെ നമുക്ക് ആ എന്താ പറയുക നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കർക്കിടകത്തിന്റെ തലേ ദിവസം നമ്മൾ ഒരുക്കേണ്ടത് വളരെ നിസ്സാരമാണ്. ഞാനതിങ്ങനെ ഇതായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒന്നോടെ ശ്രദ്ധിച്ച് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. പറ്റുവാണെങ്കിൽ പുറത്തുള്ള ഇറയങ്ങളൊക്കെ ഒന്നും വെള്ളമൊഴിച്ച് കഴുകുന്നതൊക്കെ നല്ലതാണ്. മുറ്റത്തുള്ള പുല്ലുകളും സാധനങ്ങളും ഒക്കെ പറിച്ചു മാറ്റുന്നത് നല്ലതാണ്. ആ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നത് നല്ലതാണ്. മുറ്റത്തൊക്കെ ചാണകവെള്ളം തളിക്കുന്നത് നല്ലതാണ്. കാരണം സംക്രമ സമയത്ത് ഭഗവതിയുടെ വരവാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തൊന്ന് വൃത്തിയാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ എപ്പോഴാണോ എണീക്കണേ അപ്പോഴത്തെ സമയം നിലവിളക്ക് അവിടെ പൂജാമുറിയിൽ കണ്ടിരിക്കും. നമ്മൾ കടാവിളക്ക് വെച്ച് നമ്മൾ രാവിലെ വന്ന് തൊഴുത് കുളിച്ച് അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തി വന്നതിന് ശേഷം മാത്രം അടുപ്പത്ത് പാചകം തുടങ്ങുകയാണ് വളരെ നല്ലത്. വളരെ നല്ലത് ആ സമയത്താണ്. പിന്നെ ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഈ നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ ഇപ്പം എല്ലായിടത്തും ഗ്യാസാണ്, ഗ്യാസ് കൊണ്ട് നിബിഡമാണ്. പറ്റുവാണ് എങ്കിൽ ഒരു ചെറിയ ചട്ടി മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു അടുപ്പുണ്ടെങ്കിൽ ആ അടുപ്പിനകത്തോ ഒരു 2 വിറകോ ഒരു ചിരട്ടയോ കത്തിച്ച് 2 തേങ്ങാപ്പൂളും ശകലം പഞ്ചസാരയും ഗണപതിയെ ധ്യാനിച്ച് ഗം ഗണപതയെ നമാന്ന് പറഞ്ഞ് 2ഓ 3ഓ തവണ അല്ലെങ്കിൽ ഒരു 3 പൂളെങ്കിലും അതിനിട്ടൊന്ന് ഹോമിച്ച് ആ ഗണപതി ഭഗവാനെ തൊഴുതിട്ട് അടുപ്പിൽ തീ കത്തിക്കാമെങ്കിൽ അതിഗംഭീരമാണ് കർക്കിടക മാസം. അതിഗംഭീരമായ ഫലത്തെ ചെയ്യണേ. 2 ദിവസം ചെയ്തിട്ട് അങ്ങനെയല്ല, ചെയ്യുമ്പോൾ ഒരു 7 ദിവസം അല്ലെ 14 ദിവസം അല്ലെ 21 ദിവസം അല്ലെ 30 ദിവസം ആ കണക്കാക്കി. കാരണം വെച്ചാൽ എല്ലാ ദിവസവും ഇവർക്ക് ശുദ്ധാദികൾ കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് 30 ദിവസം മുത്തശ്ശിമാരെ കൊണ്ട് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ 7 14 21 12 7 12 ആവാം, 14 ആവാം, 21 ആവാം, 36 ആവാം, 30 ആവാം, എന്തു വേണേലും ആവാം. അതൊക്കെ നമ്മളെടുക്കുന്ന ദിവസം പോലെ. അപ്പൊ അങ്ങനെ ഒരു ചെറിയ ചട്ടി മേടിച്ചിട്ട്, ചെറിയ ചട്ടി മൺചട്ടി മേടിച്ചിട്ട് 2-3 എന്താ പറയുക, ഒരു ചകിരി 2 ചിരട്ട ഇട്ടിട്ട് കത്തിച്ച് തേങ്ങാപ്പൂള് കർപ്പൂരം ഇട്ടും കത്തിച്ച് കഴിഞ്ഞാൽ കത്തിക്കോളും. ഗണപതിയെ നമ. ഒരു ശകലം ശർക്കരയും തേങ്ങാപ്പൂളും കൂട്ടി ഹോമിക്കുക, ഇല്ല പഞ്ചസാര ആയാലും മതി. അങ്ങ് ആ ഭഗവാൻ ഹോമിച്ച് ആ ഗണപതി ഒന്ന് നമസ്കരിച്ച് ഗണപതിയെ നമാന്ന് നമസ്കരിച്ച് ഒന്ന് തൊഴുതതിന് ശേഷം, മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് നേരെ ഗ്യാസിനകത്താണേലും അടുപ്പിനകത്താ തീയൊക്കെ കത്തിച്ച് ഈ ഒരു മാസത്തെ പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹത്തെ കിട്ടാൻ, നന്മയെ കിട്ടാൻ, തടസ്സങ്ങൾ മാറാൻ, ദുരിതങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, അങ്ങനെ തലേ ദിവസം തുടങ്ങുന്ന ചടങ്ങ് 30 ദിവസം ചെയ്യാമെങ്കിൽ തലേ ദിവസത്തെ വൃത്തിയാക്കലാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ സ്ത്രീ ഗണപതി ഹോമം, സ്ത്രീകൾക്ക് ചെയ്യാവുന്ന ഗണപതി ഹോമമാണ്. അതും കൂടെ ചെയ്യാമെങ്കിൽ അതിഗംഭീരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറും, ഏറ്റവും വലിയ വഴിത്തിരിവായി മാറും. അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് കർക്കിടകത്തെ എങ്ങനെ വരവേൽക്കണം? ഇതുപോലെ വരവേൽക്കുക. എന്തിനു വേണ്ടിയാണ്? ഭഗവാന്റെ ആഗമനമാണ്, ഭഗവതിയുടെ ആഗമനമാണ്. നമുക്കെല്ലാ നന്മകളും തന്ന് പുണ്യാത്മാക്കളായി നമ്മളെ മാറ്റാനുള്ള വരവാണ്. അത് നമ്മൾ അതേ രീതിയിൽ തന്നെ, അതേ മനസ്സിൽ, അതേ ആഗ്രഹത്തോടു കൂടി, അതേ ഭക്തിയോടുകൂടി ആ ഭഗവാനെ സ്വീകരിക്കുക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.